ഉച്ചകളുടെ ഗസൽ, ആർ സംഗീത. നട്ടുച്ചകളുടെ ഹാർമോണിയക്കട്ടകളിലലിഞ്ഞ് നിമിഷങ്ങളുടെ കുഞ്ഞു കൂടുകളിൽ നിന്ന് കാറ്റുലച്ച ശിഖരപ്പച്ചകളിലേക്ക് കിളികളെ പറത്തിക്കളിക്കുകയാണ് ഞാനും അവനും. ഉരുകിയൊലിച്ച വെയിൽ ജനൽപ്പാളികളിൽ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. കിടക്കവിരിയുടെ ചുളിവുകളിൽ കുടുങ്ങിപ്പോയ ചിറകരിഞ്ഞിട്ട ചൂടുകൾ കൊക്കുപിളർത്തുന്നുണ്ട്. വിരസതയുടെ വിള്ളൽപ്പാടുകളിൽ കുഴിച്ചിറങ്ങി തണുപ്പിൻ്റെ ഉറവകളിൽ തട്ടുമ്പോഴാണ് നമ്മൾ പരസ്പരം വച്ചുമാറുക. നീ ഞാനാവുന്നു, ഞാൻ നീയും. നീ എൻ്റെ കണ്ണുകളിൽ തൊടുന്നു. കടലോർമ്മയിൽ രണ്ടു മീനുകൾ പുഴയെ തിന്നുന്നു. നീ എൻ്റെ ചുണ്ടുകൾ നുകരുന്നു. നൂല് പൊട്ടിയൊരു പട്ടത്തെ മേഘങ്ങളിലേക്ക് അഴിച്ചുവിടുന്നു. നീ എൻ്റെ കടലുകളെ, ചുഴികളെ, മരുഭൂമികളെ, വയലുകളെ, താഴ്വരകളെ, മരങ്ങളെ, പൂക്കളെ, ഇലകളെ, മഞ്ഞുപാളികളെ താലോലിക്കുന്നു. ഋതുക്കളുടെ മെഴുകുശില്പങ്ങൾ ഒരുക്കുന്നു. പകലിൻ്റെ അയഞ്ഞ കുപ്പായക്കുടുക്കിൽ ഇന്നലകളെ മറന്നുവയ്ക്കാൻ പഠിപ്പിക്കുന്നു. രണ്ട് ഉച്ചകൾക്കിടയിലെ നേരങ്ങളെ ഒരു കാറ്റാടിക്കമ്പിൽ കോർത്ത് ചുഴറ്റാൻ പഠിപ്പിക്കുന്നു. അടുത്ത ഉച്ചയിലേക്ക് ഞാൻ എന്നെ പറിച്ചു നടുന്നു. നിന്നെ പ്രണയിക്കുകയെന്ന ദുശ്ശീലം തുടരുന്നു.